പഴം ഉണ്ടായിരുന്നില്ലേ?
ആ പഴം ജ്യൂസായി. അങ്ങനെ ചക്ക നോക്കി പെട്ടി പൊളിച്ചപ്പോൾ കണ്ടത് പഴം.
പഴം ജ്യൂസ് പോലെ നോക്കിയേ. ചക്കയും പഴം അല്ലാതെ ഒരുമിച്ച് അതിന്റെ അമ്മയാ.
വാ.
എന്തായാലും പകുതി കൂടി പൊട്ടിക്കട്ടെ.
അത് ഫുള്ളായിട്ടാണ് കട്ട് ചെയ്തോളൂ. ഞാൻ ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഹാ ഹാ.
ജ്യൂസ് അടിക്കണ്ടേ ഇനി?
ഇനി ജ്യൂസ് അടിക്കണ്ട.
നേരെ എടുത്ത് കഴിച്ചാ.
പഴം പുഴുങ്ങി കൊണ്ടുവന്ന പോലെ ഇല്ല.
ശരിയാ, പഴഞ്ഞ് പുഴുങ്ങണ്ട. പഴം പുഴുങ്ങിയ
ഇത്രക്ക് പഴുത്തതായിരുന്നു അല്ലേ?
ഒരു പെട്ടി പരാജയപ്പെട്ടാൽ ഞങ്ങൾ അടുത്ത പെട്ടി വാങ്ങും.
ആമിയുടെ ഫേവറേറ്റ് കുഴിയപ്പം.
ഇതാണ് ഉണ്ണിയപ്പം.
നൂഡിൽസ്. നാട്ടിൽ നിന്ന് വന്ന നൂഡിൽസ്. സന്തോഷായി ആമിക്ക്. ആമ്പോ അതെന്നിട്ടാ ആമി? ആ അതറിയാം കുട്ടി. എന്നിട്ടാ?
ഇത് ഉണ്ണിയപ്പം തന്നെയാണല്ലോ.
അത് ഉണ്ണിയപ്പം, കായുപ്പേരി, അത് സോനാപ്പടി, സോനാ പപ്പടി, പപ്പടം, ബിസ്ക്കറ്റ്, ഡബിൾ ഹോഴ്സ്.
ഇതിലെന്തൊക്കെയാ ദേ വളമാല.
എവിടെ? അതെന്റെ പ്രൊമോഷനാ.
അതെ.
പ്രൊമോഷൻ അല്ല, ഇതല്ലേ അത്? ആ.
അതാണ് അമ്മ കൊണ്ടുവന്നത്.
ലഡു, ലഡു.
ലഡു ഉണ്ട്. ഈ ലഡു എടുക്കണ.
മിഠായി.
മാമി വെച്ചേക്കുന്നത്.
ആ കപ്പലണ്ടി വേണം എനിക്ക്, കപ്പലണ്ടി.
അപ്പൊ ഇതിലല്ലോ ചക്ക. ആ അതാ ചക്ക.
അതെന്നിട്ടാമി?
ചക്ക, ചക്ക.
ചക്ക.
അപ്പൊ അവിടെ വെച്ചോ.
ഒരു ചോള. ഇത് തീരെ ഇത് കയറിയിട്ടില്ല കേട്ടാ.
ആമിക്കുട്ടിക്ക് സർപ്രൈസ് ആയിട്ട് ഒരു റാ കിട്ടി അല്ലേ ആമി? പിന്നെ എന്നിട്ടത് പൊട്ട് കിട്ടി, പൊട്ട് കിട്ടി, പൊട്ട് കിട്ടി. ഇത് എനിക്കൊരു ഷർട്ട് കിട്ടി, ഷർട്ട് കിട്ടി. അവരെ രേവയ്ക്ക് ഡ്രസ് ഇല്ലേ? പാവം.
വന്നിട്ടുണ്ട്, എന്തെങ്കിലും കിട്ടിയാലോ?
എന്തെങ്കിലും കിട്ടിയാ ശരി. അവിടെ നിൽക്കുന്നുണ്ട്.
മലയാളം ബുക്ക്.
പാടാവില്ല, എപ്പോഴും രേവയ്ക്കുള്ള ഡ്രസ് ഇല്ല. ഇതിലുണ്ടെന്ന് വിചാരിക്കണോ? അയ്യോ, ഇതെന്നിട്ടത് അമ്മയുടെ. അത് അമ്മ അമ്മയ്ക്ക് തന്നെ കൊണ്ടുവന്നതാണ്. No surprise.
ഈ സാരി നല്ല ഭംഗിയുണ്ടല്ലോ.
അത് അമ്മ അമ്മയ്ക്ക് കൊണ്ടുവന്ന.
ഈ മാല നല്ല രസമുണ്ട്.
ഇതൊക്കെ വാങ്ങിച്ചതാ. ഇതൊക്കെ രണ്ടാൾക്ക് ഓരോന്ന് വാങ്ങിച്ചതാ.
നല്ല ഭംഗിയുണ്ടല്ലോ ഈ മാല.
ഇത് റോസ് വള ഒരാൾക്ക്, ഒരാൾക്ക് അഭിപന്നിന് ക്രീം വള. ഈ വള പാകാവില്ലേ പൊന്നു?
ഇത് ഗോൾഡനാ കളർ.
അത് ഗോൾഡൻ കളർ.
അല്ല, രേവയുടെ ഡ്രസ്സ് എവിടെ? വരും.
സർപ്രൈസാ.
സർപ്രൈസാ.
നമ്മളെന്തോ കാര്യമായിട്ട് മേടിച്ചിട്ടുണ്ട്.
കാര്യായിട്ട്.
അത് ലാസ്റ്റ് തരുന്നേ.
ആമിക്കുട്ടിയുടെ ഡ്രസ്സ്. ആ, മാമിയുടെ ഡ്രസ്സ്. മാമി ആമിക്കുട്ടിക്ക് കൊടുത്തു വിട്ട ഡ്രസ്സ്.
ഇതാ നല്ല രസമുണ്ടല്ലേ? കളറ് നല്ല സൂപ്പർ ആയിട്ട്.
കൈ
നല്ല ഭംഗിയുണ്ട്.
ബാഗ് റോസ്.
കളർ ഇല്ലാത്തൊരു കളറാ. ഇത് ഭയങ്കര ഇഷ്ടാ. ബാഗ് ഭയങ്കര ഇഷ്ടാ. ഹാൻഡ് ബാഗ് ഇഷ്ടാ അല്ലേ ആമി?
ഇതാണ് ആമിപ്പൊന്നിന് അച്ഛൻ എടുത്ത ഡ്രസ്.
ആമിക്ക് എത്ര ഡ്രസ്സ്, എത്ര സാധനങ്ങളാ ആമിയെ. സിൽക്കാ.
ഇത്
എന്നിട്ട് വേണം എന്റെ മേത്താവണത്.
ഇതാണ് കറക്റ്റ്.
ബാഗിൽ എന്നിട്ട് മരുന്നായിരുന്നു അത്.
ആ, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതാണ് ഒട്ടിക്കുന്ന സ്റ്റിക്കർ അച്ഛമ്മ പറഞ്ഞില്ലേ?
ഒട്ടിക്കണ സ്റ്റിക്കറോ? ഡോറയിലത്തെയാണോ?
അത്.
ആ, ഇത് പണ്ടത്തെ മറ്റേ കൈ ഒട്ടിച്ചിട്ട് ഇങ്ങനെ.
ഒട്ടിച്ചിട്ടതല്ലേ പറഞ്ഞേ വാ, ഒട്ടിച്ചിട്ട് മാറ്റണം.
ആ, മറ്റേ ടാറ്റു പോലത്തെ.
അതന്നെ, ഇപ്പത്തെ ചേട്ടാ, നേരത്തെ കട്ടാക്കിയില്ലേ?
ടാറ്റു. ഏ, ആ നേരത്തെ കട്ടാക്കി. രേവയുടെ ഡ്രസ്സ് സർപ്രൈസ് വന്നായിരുന്നു.
ആ ആ. ദേവയ്ക്ക് ഒന്നല്ല, സിജേട്ടന് ഒന്നുള്ളൂ, എനിക്ക് രണ്ടുണ്ട്.
ശ്ശെ, എന്ത് കഷ്ടം.
നീ ഇനിയുണ്ട്.
ഏത് മൂന്ന്? രേവ ലോട്ടറി അടിച്ചു. ഈ ആഴ്ചയില് 13-ാമത്തെ ഡ്രസ്സ്. ഒരാഴ്ചയില് 13 ഡ്രസ്സ് കിട്ടാന്ന് പറഞ്ഞാ അത് നിസാര കാര്യല്ല.
ആ ഭാഗം കട്ട് ചെയ്യൂ, അതിനടുത്തെടുക്കൂ. ചേച്ചി, ഷർട്ട് കാണിച്ചാ?
പിന്നെ അല്ലേ
ഇടണം, അത്രേ പറയാനുള്ളൂ.
ഇതാ.
രേവയ്ക്ക് അമ്മയ്ക്ക് ലോട്ടറി അടിച്ച പോലെയാ.
രേവയ്ക്കില്ല, ഇത് അമ്മാമിയുടെ കുട്ടിക്ക് മാത്രമേ ഉള്ളൂ.
അതെ.
ഇതാണ് ടോപ്പ്. ഇതാണ് ജീൻസ് പാന്റ്. എല്ലാം കറക്റ്റ്.
കഴിഞ്ഞ അമ്മ കഴിഞ്ഞുട്ടാ, കഴിഞ്ഞു. അത് കഴിഞ്ഞു. ഇത് ഞാൻ അമ്മാമ്മയുടെ ഡ്രസ്സാണ് അത്, അച്ഛമ്മയുടെ ഡ്രസ്സാണ്.
ഇത് കാണിച്ചു കൊടുത്താ?
എന്നിട്ടത് കാണിച്ചു കൊടുത്തു.
നമ്മള് എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്ന സാധനമാണ്, മാമിയുടെ സ്പെഷ്യൽ ഐറ്റാണ്. അപ്പൊ നമ്മുടെ പെട്ടി പൊട്ടിക്കൽ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഈ സാധനങ്ങളൊക്കെ അടക്കി വെക്കണം, പെട്ടിയിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ. അത് രേവയുടെ ചുമതലയാണ് അല്ലേ? ഞങ്ങൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് പോകും. Pet show this way, this way. അങ്ങനെ ഞങ്ങൾ പെട്ടി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് വന്നത് നമ്മുടെ പെറ്റ് ഷോ കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ഷാർജ സെൻട്രൽ മാളിൽ ഒരു പെറ്റ് ഷോ കാണാൻ വേണ്ടിയായിരുന്നു അല്ലേ രേവ? ഫസ്റ്റ് അച്ഛനും അമ്മയും കൂടെ വന്നത്
ആരാന്ന്?
ഒന്ന് കാണിച്ചേരേ പെറ്റ് ഷോ. ഇവിടെ പാരറ്റ് ഉണ്ട്. ഇതാരാമി? ഉറങ്ങാണോ? വേൻ ഉറങ്ങാണോ? ആ, അവിടെ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ തോളിടാൻ വേണ്ടിട്ട്. രേവ പാമ്പിനെ തോളിടോ? ഇല്ല, ഇല്ലാന്ന് പറയണേ.
അങ്ങനെ സിജേട്ടൻ പാരറ്റിനെ കൈകളിലേന്തിയിരിക്കുകയാണ്. ചേട്ടാ, ഉഴിഞ്ഞോടുക്ക്, ഉഴിഞ്ഞോടുക്ക്.
നമ്മുടെ പപ്പിയുടെ പോലെ.
അധികം ഒഴിയണ്ടെന്ന്. ഇവിടെ ഒരാളുണ്ട് കേട്ടോ.
അങ്ങനെ എന്റെ കൈമെന്ന് അച്ഛന്റെ കയ്യിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടാ. ആമിക്കുട്ടിയുടെ കൈമലേക്ക് വേണോ? ആ, ആമിക്കുട്ടി കൈമൊരു ബട്ടർഫ്ലൈ വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ കിട്ടിയ ടാറ്റു ആണ്. അങ്ങനെ രേവരെ കയ്യില് ഒരു മിന്നുത്തത്ത വന്നിട്ടുണ്ട്.
മിന്നുത്തത്ത.
മിന്നുത്തത്ത, കുട്ടി മിന്നുത്തത്ത. ഞങ്ങളുടെ രണ്ട് പേരുടെയും കൈമിലും തോളുമ്പിലും രണ്ട് പേര് വന്നിരുന്നുണ്ട് ട്ടാ. രണ്ട് മിന്നുത്തത്തകൾ അല്ലേ? ദേ അച്ഛനെ പുറത്ത്. അമ്മയ്ക്ക് വേണോ മിന്നുത്തത്തേനെ? വേണ്ട, മിന്നുത്തത്തേനെ വേണ്ട. അങ്ങനെ നമ്മുടെ ആമിക്കുട്ടിക്ക് ഒരു ആഗ്രഹം ടോർട്ടോയ്സിനൊക്കെ. ആമിക്കുട്ടി ടോർട്ടോയ്സിനെ അച്ചാച്ചന് കൊടുത്തു കേട്ടാ. അച്ചാച്ച ഇങ്ങനെ തത്തേനെയും പാരറ്റിനെയും ടോർട്ടോയ്സിനെയും എല്ലാവരും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അവസാനം എന്റെ കയ്യിലേക്ക് എത്തിയത്. എന്തേ എടുത്തോ? ഒരു വഴിക്ക് പോകണ്ടല്ലേ, കൊണ്ടുപോക്കോ. അപ്പോൾ നമ്മുടെ പെട്ടി പൊട്ടിക്കൽ വീഡിയോ ഇതോടുകൂടി അവസാനിക്കാണ് കേട്ടോ. ആക്സിലേറ്റർ ഇവിടെ ഒന്ന് കിടക്കട്ടെ. അപ്പോൾ പെട്ടി പൊട്ടിച്ച വീഡിയോ കഴിഞ്ഞില്ലേ? കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് അമ്മേനെ അച്ഛനും കൂടെ പുറത്തേക്ക് ഇറങ്ങിയതാണ് ഷാർജ സെൻട്രൽ മാളിൽ. ഒരു പെറ്റ് ഷോയും കണ്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. ആമിക്കുട്ടി പിന്നിലുണ്ട് കേട്ടോ. അച്ഛമ്മയുടെയും അച്ചാച്ചന്റെയും കൂടിയുണ്ട്, പറഞ്ഞു കൊടുക്കുകയാണ്. ഗൈഡാണ് അച്ഛമ്മയുടെയും അച്ചാച്ചന്റെയും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ, until then we are signing off. Bye.